ഇത് എൻ്റെ അച്ഛനും അമ്മയും കുഞ്ഞേച്ചിയും. കൂട്ടത്തിലെ ഏറ്റവും കുഞ്ഞതാണ് ഞാൻ. ഇന്ന് എൻ്റെ കഥ പറയട്ടെ. ഇതാണ് എൻ്റെ കുഞ്ഞേച്ചിയും അളിയനും. ഇത് അവരുടെ മക്കൾ സൂര്യയും കാവ്യയും. എപ്പോൾ ചെന്നാലും എനിക്ക് ഉമ്മ തരും, സന്തോഷത്തോടെ എന്നെ ചേർത്ത് പിടിക്കും. അമ്മാവനായ എന്നെ ഇക്ക എന്നാണ് അവർ വിളിക്കുന്നത്. എങ്ങനെയാ പേര് കിട്ടിയെന്ന് എനിക്കറിയില്ല. കുഞ്ഞുനാൾ മുതൽ ഇക്കേ ഇക്കേ എന്ന് വിളിക്കും. സൂര്യ ടീച്ചറാണ്, കാവ്യ അക്കൗണ്ടൻറ്റും. ഈ പ്രായത്തിലും എനിക്ക് വാരിത്തരും, ഒരുപാട് സ്നേഹം പങ്കുവയ്ക്കും. ഇക്ക എന്നുള്ള വിളി കേൾക്കാൻ തന്നെ ഒത്തിരി ഇഷ്ടമാണ്. നമ്മുടെ ജീവിതത്തിൽ തീരുമാനങ്ങളെടുക്കാൻ നമ്മൾ ഒരുപാട് പ്രയാസപ്പെടാറുണ്ടല്ലോ. പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ട സമയത്ത് വല്ലാതെ ആശയക്കുഴപ്പത്തിലാവും. ഞാനിനി സൂര്യയുടെയും കാവ്യയുടെയും ജീവിതത്തിലേക്ക് ഒരു കഥയായി പോവുകയാണ്. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് എല്ലാവരെയും, എൻ്റെ പെറ്റമ്മയെ വരെ ധിക്കരിച്ച് ഞാൻ നടത്തിയ ഒരു കല്യാണമാണ് എൻ്റെ പെങ്ങടെ കല്യാണം. ആ കഥ പറയട്ടെ. അച്ഛൻ വളരെ ചെറുപ്പത്തിൽ മരിച്ചതുകൊണ്ട് തന്നെ അമ്മ ഒത്തിരി സൈലൻ്റ് ആയതുകൊണ്ടും വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇളം പ്രായത്തിൽ തന്നെ എനിക്ക് ചെയ്യേണ്ടതായിട്ട് വന്നു. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും അഭിപ്രായങ്ങൾ പറയേണ്ടി വന്നു, തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും എൻ്റെ കാര്യങ്ങൾ ആരുടെ മുഖത്ത് നോക്കി പറയാനും പെട്ടെന്ന് തീരുമാനമെടുക്കാനും ഞാൻ ശക്തനാണ്. അങ്ങനെ പെങ്ങൾക്ക് ഓരോ കല്യാണങ്ങൾ വരും. ഞാനും അമ്മാവനോ അല്ല അടുത്ത ബന്ധുക്കളോ ആരെങ്കിലുമൊക്കെ പോയിട്ട് അന്വേഷിക്കും. പലതും വേണ്ടെന്ന് വയ്ക്കും. ഈ വേണ്ടെന്ന് വയ്ക്കുന്നത് അധികവും ഞാൻ തന്നെയാണ്. ഓരോ കല്യാണങ്ങളായിട്ട് അങ്ങനെ വേണ്ടെന്ന് വെച്ച് വേണ്ടെന്ന് വെച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഗ്രൗണ്ട് സപ്പോർട്ട് എനിക്കെതിരായി. അച്ഛൻ ഇല്ലാത്തത് കൊണ്ടും സ്വത്ത് എനിക്ക് കൈവശം വെക്കേണ്ടത് കൊണ്ടും പെങ്ങൾക്ക് വരുന്ന എല്ലാ കല്യാണങ്ങളും ഞാൻ മുടക്കുകയാണെന്നുള്ള ഒരു പഴി എനിക്ക് അന്ന് കേൾക്കേണ്ടി വന്നു. അങ്ങനെ അമ്മ പറഞ്ഞു, അടുത്തൊരു കല്യാണം വരുമ്പോൾ അതെന്തായാലും നടത്തണമെന്ന്. ഞാനും വിചാരിച്ചു അത് നടത്താമെന്ന്. അങ്ങനെ അത് നടത്താനുള്ള എല്ലാ ധാരണയിലും പോകുന്ന സമയത്ത് ആ ചെക്കനെക്കുറിച്ച് അന്വേഷിക്കാൻ പോയതാണ്. എന്നെ കോളേജിൽ പഠിപ്പിച്ച ഒരു അധ്യാപകൻ അവരുടെ വീടിൻ്റെ അടുത്തുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു ആ ചെക്കനുമായിട്ടുള്ള കല്യാണം നടത്തണ്ടെന്ന്. അതോടെ ആ കല്യാണവും ഞാൻ വേണ്ടെന്ന് വെച്ചു. അവസാനം അമ്മയും എനിക്കെതിരെ തിരിഞ്ഞു. പെങ്ങളെ കെട്ടിച്ചു വിടാതെ സ്വത്ത് മുഴുവൻ കൈക്കലാക്കാനുള്ള കുബുദ്ധിയാണോ എന്ന് വരെ ചോദിച്ചു. അതിനുശേഷം വന്ന ആലോചനയാണ് സണ്ണി എന്ന് പറയുന്ന എൻ്റെ അളിയൻ്റെത്. ആർക്കും അത് ഇഷ്ടപ്പെട്ടില്ല. ഞാനും ഒരമ്മാവനും കൂടെ അന്വേഷിക്കാൻ പോയി. അങ്ങനെ ആ കല്യാണം നടത്തി. പക്ഷേ ആ കല്യാണത്തിന് ഒരുപാട് പ്രതിസന്ധികളെ ഞാൻ അതിജീവിക്കേണ്ടി വന്നു. കാരണം ആരും അതിനോട് സഹകരിച്ചില്ല. പെറ്റമ്മ പോലും അതിനോട് ഒരു വിമുഖത കാണിച്ചു. പക്ഷേ പെറ്റമ്മയെ വരെ ധിക്കരിച്ച് ആ കല്യാണം ഒരപ്പൻ്റെ സ്ഥാനത്ത് നിന്ന് ആ ചെറുപ്രായത്തിൽ ഞാൻ നടത്തി, ദൈവത്തെ മാത്രം ആശ്രയിച്ച്. അങ്ങനെ എൻ്റെ കുഞ്ഞേച്ചിക്കും അളിയനും ആദ്യത്തെ കൺമണി പിറന്നു, സൂര്യമോൾ. എനിക്ക് ഉമ്മ തരുന്നത് സൂര്യമോളാണ്, കാവ്യ. അങ്ങനെ സൂര്യയും കാവ്യയും അനുഗ്രഹത്തിൻ്റെ ഒത്തിരി വർഷങ്ങൾ. അങ്ങനെ ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് എല്ലാവരെയും ധിക്കരിച്ചുകൊണ്ട് ഞാനെടുത്തൊരു തീരുമാനം, ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് ഞാനെടുത്തൊരു തീരുമാനം, അത് ശരിയാണെന്ന് കാലം തെളിയിച്ചു. ഈശ്വരന് ഒത്തിരി നന്ദി. ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിലും തീരുമാനങ്ങളെടുക്കാൻ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ച് തീരുമാനങ്ങളെടുക്കുക. ആ തീരുമാനവുമായിട്ട് ഈ ലോകം മുഴുവൻ എതിര് നിന്നാലും മുന്നോട്ട് പോവുക. കാരണം ഈശ്വരൻ കൂടെയുണ്ടെങ്കിൽ സന്തോഷം കൂടെ ഉണ്ടാവും. നമ്മുടെ തീരുമാനം ശരിയായിരുന്നെന്ന് കാലം തെളിയിക്കും. Be happy.